നിങ്ങൾക്ക് മനസ്സിലായണം ഇവിടെ എന്തോരം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ 6 പേര് നമ്മുടെ ദാ ഒരു കുഞ്ഞിനെ ആമിയാണ് കേട്ടോ. അപ്പോൾ ദാ പതുക്കെ നമ്മുടെ ഹായ് ഫ്രണ്ട്സ്, മിസ്സസ് സുബോൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായിരുന്നു നമ്മൾ എന്ത് വിഷയമാണ് മേടിച്ചിട്ടുള്ളതെന്ന് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ജസ്റ്റ് കാണിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായണം ഇവിടെ എന്തോരം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം 2015 ശേഷം പെട്ടെന്ന് വെള്ളം കയറുന്നത് ഇങ്ങനെ ഇത് ഇന്നലെയായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിന് സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് വെള്ളം കയറിയപ്പോൾ നമുക്ക് വരാനൊന്നും പറ്റിയില്ല. നമ്മൾ വന്നപ്പോഴാണ് നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നാണെങ്കിൽ നമ്മൾ മഴയും കൊണ്ടിട്ടായിരുന്നു വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജലദോഷം പനി എല്ലാം പിടിച്ചു. അപ്പം ഫിഷുകൾ കുറച്ച് പോയി. നമ്മുടെ ഗാർ സേഫായിരുന്നു. ഗാറൊക്കെ ആ ടാങ്കിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതന്നെ വലിയ കാര്യം. പക്ഷേ അവരൊന്നും നമ്മൾ ഇന്ന് കാണിക്കുന്നില്ല. ഫുള്ളവിടെ ഡ്രമ്മും നമ്മുടെ ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ മറിഞ്ഞ് ആകെ അലങ്കോലമാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കണം, പതുക്കെ പതുക്കെ ശരിയാക്കുള്ളൂ. അത് നമ്മൾ ലോങ് വീഡിയോ ചെയ്യില്ല, നമ്മൾ പതുക്കെ പതുക്കെ ശരിയാക്കുള്ളൂ. അപ്പോൾ ഷോർട്ട് വീഡിയോസിലൂടെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു മോൺസ്റ്റർ ഫിഷുകൾ മേടിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ചല്ല ആറെണ്ണത്തിന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മളിന്ന് ടാങ്കിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ സെയിലിന് വേണ്ടിയിട്ടാണ് എടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവർക്ക് ഹൈഡ് ചെയ്തിരിക്കാനും പിന്നെ അവരുടെ സൈസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടേപ്പും കുറച്ച് പൈപ്പിൻ്റെ കഷ്ണമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇനി നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോണത് ഇതാ ഈ ഒരു ടാങ്കിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഫിഷോളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് ഫിഷോളം നമുക്ക് മിസ്സായി പോയി. അത് വേറെ അങ്ങനെയല്ല കേട്ടോ, വെള്ളം കയറിയപ്പോൾ വെച്ച് കഴിഞ്ഞാൽ വാൽവിനവിടെ എന്തോ ഒന്ന് അടഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ടോപ്പിയുടെ വെള്ളം പോയപ്പോൾ ഇതിവിടെ മീൻ പോവാണ് ഉണ്ടായത് കേട്ടോ. നമ്മളാ വീട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മിക്സ് ഗപ്പീസൊക്കെ ഒഴുകി നടക്കുന്നത് കേട്ടോ. അതുപോലെ കുറേ ഫിഷുകൾ പോയി. നമുക്ക് വന്ന് അത്യാവശ്യം ഫിഷുകളൊക്കെ പോയി, ഷിമ്പോളൊക്കെ ഫുള്ളായിട്ട് പോയി. പിന്നെ കിട്ടിയ ഷിമ്പോളൊക്കെ നമ്മൾ വേറെ ടാങ്കിലേക്കൊക്കെ മാറ്റി, നമ്മൾ മുകളിലേക്ക് ഫ്രിഡ്ജ് ബോക്സുകൾ മാറ്റിയിട്ട് അവിടേക്ക് മാറ്റി. അപ്പോൾ അങ്ങനെ കുറച്ച് ഫിഷുകളൊക്കെ പോയി. നമ്മുടെ ഗാർ ഇതായിട്ട് മിസ്സായിട്ടില്ല, അതിന് വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ ടാങ്ക് ഫുള്ളായിട്ട് കംപ്ലൈൻ്റ് ആയി. അത് വെള്ളം ഭയങ്കരമായിട്ട് ലീക്കും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പതുക്കെ പതുക്കെ നമ്മൾ സോൾവ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വലിയ മോശം ടാങ്കിൻ്റെ അടുത്തേക്ക് പോകാം. എന്നിട്ട് നമ്മുടെ ഫിഷിനെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് റിലീസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരുന്നു അന്ന്. ഏകദേശം നമ്മുടെ മുട്ടിൻ്റെ മേലേക്കായിരുന്നു വെള്ളമൊക്കെ ഉണ്ടായിരുന്നത്. അത് പതുക്കെ നമുക്ക് നമ്മുടെ ബാക്കിലേക്ക് പോകാം കേട്ടോ. ജസ്റ്റ് അവിടെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്ത് ഇപ്പോഴത്തെ കോലം അതുപോലെ തന്നെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് വെള്ളമൊക്കെ കയറിയതേ നമ്മുടെ അതിലുണ്ടായിരുന്ന ഷിമ്പോളെ ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കയ്യിൽ ബ്ലാക്ക് റില്ലും അതുപോലെ തന്നെ ഓറഞ്ച് റില്ല്, റെഡ് റില്ല്, അങ്ങനെ 3 വെറൈറ്റീസ് ആയിരുന്നു ആ ഡ്രമ്മിൽ കിടക്കുന്നതായിരുന്നു. അവരെ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രമ്മുകളൊക്കെ ഒഴുകിപ്പോയി. ഒഴുകി പോയെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ പോയി. പിന്നെ അതാ നമ്മുടെ ടാങ്കുകളുടെ കോലം കണ്ടില്ലേ, അത് മിക്സർ ഗപ്പീസിൻ്റെ ടാങ്ക്, നമ്മുടെ ഗാറിൻ്റെ ടാങ്ക്, പിന്നെ അത് അപ്പുറത്ത് നമ്മുടെ മിക്സർ മോസർ ടാങ്കിൻ്റെ ടാങ്ക്, അങ്ങനെ ഫുള്ളായിട്ടായിരുന്നു. അപ്പോൾ അവരെ ഫുള്ള് ഇപ്പോൾ ഒന്നുമില്ല, നമ്മുടെ കയ്യിൽ മിക്സർ ഗപ്പീസ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ പലതും പല സൈഡിലാണ് കിടക്കുന്നത്. ഒരെണ്ണത് അവിടെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഫുള്ള് നമ്മൾ ക്ലീനിങ്ങിലാണ്. ദേ പതുക്കെ നമ്മൾ വെള്ളമൊക്കെ വറ്റിക്കാൻ ഇട്ടേക്കാണ്.
അപ്പോൾ അതുപോലെ തന്നെ നല്ല പുളിയുറുമ്പുണ്ട്. ഇതാ മാവിൻ്റെ മുകളിൽ നല്ല രീതിക്ക് പുളിയുറുമ്പും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ നമ്മുടെ കാര്യങ്ങൾ നോക്കാം. പിന്നെ പോയി മാങ്ങയും കാര്യങ്ങളൊക്കെ വീണിട്ട് ദേ ഇതൊക്കെ ഇവിടെ കിടന്ന് ചെയ്യാണ്. നമ്മളിപ്പോൾ എടുക്കാറൊന്നുമില്ല, കാരണം മഴവെള്ളം വീണാലും വലിയ മധുരം കാരണമൊന്നുമില്ല, ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അതുപോലെ പുഴുവൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പതുക്കെ ദേ നല്ല രീതിക്ക് കുറുമ്പൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ പതുക്കെ നമുക്ക് നമ്മുടെ ടാങ്കിൻ്റെ അടുത്തേക്ക് പോയിട്ട് നമ്മുടെ ഫിഷുകളെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടാലോ? വായോ ഫ്രണ്ട്സ്. അപ്പോൾ ദാ ഇതേ നമ്മുടെ ടാങ്ക് കേട്ടോ. നമ്മളെനിക്ക് വെള്ളമൊക്കെ അത്യാവശ്യം കുറച്ച് നിറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇതിൽ പിന്നെ മഴവെള്ളമൊക്കെ പെയ്ത് നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടാ കണ്ടില്ലേ. ഇപ്പോഴത്തെ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഇപ്പോൾ ഇത്രയ്ക്ക് ഉണ്ട്. നമുക്കാണെങ്കിൽ പേടിയൊന്നും ആരാ അപ്പം ചാടി പോകുന്നുള്ളൂ. കാരണം ഈ ഫിൽറ്റർ ഇരിക്കുന്ന കാരണം നമുക്ക് ഈ നെറ്റ് ഫുള്ളായിട്ട് കവർ ചെയ്തിടാനും പറ്റില്ല. ഫിൽറ്റർ ആണെങ്കിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം, എന്താ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ല ക്ലിയറാണ്. നമ്മുടെ അരാപ്പമ്മയും ഇതേ നമ്മുടെ ഷാർക്കും ഇതേ നമ്മുടെ ജൈൻറ്റ് ഗൗരാമിനും സ്പോട്ടഡും എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ചെയ്തിട്ടുള്ളത് വെച്ചാൽ മണൽ മാത്രമാണ് ഇട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെയാണ് ക്ലീനിങ്ങൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ കുറച്ച് പൈപ്പിൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ടുണ്ട് നമ്മുടെ റെഡ് ടൈലിനെ ഒളിച്ചിരിക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ടേപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഇതാ ഈ ബേസിലേക്ക് നമ്മുടെ റെഡ് ടൈലിനെ മാറ്റിയിട്ട് പതുക്കെ നമ്മൾ സൈസൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പതുക്കെ ഓരോന്നിനും ഓരോന്നിനായിട്ട് ഇതാ ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടുന്നു കേട്ടോ. അപ്പോൾ പതുക്കെ ഇതാ നമ്മുടെ കവർ ഇങ്ങോട്ട് നീക്കാം. അപ്പോൾ ദാ പതുക്കെ നമ്മൾ നമ്മുടെ കവർ അങ്ങോട്ട് പൊന്തിച്ചിട്ടുണ്ട് കേട്ടോ. അതേ സൈസ് കണ്ടില്ലേ, നല്ല സൈസുള്ള റെഡ് ടൈലാണ്. അത് 6 എണ്ണം നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സൈഡിലേക്ക് വയ്ക്കാം. ഇതാ ഈ ബേസിനിൽ നമുക്ക് ഈ ടാങ്കിലത്തെ വെള്ളം തന്നെ എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ റെഡ് ടൈലിനിട്ട് പതുക്കെ ഓരോന്നിനെ പിടിച്ചിട്ട് നമുക്ക് നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് റിലീസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കതേ പതുക്കെ നമ്മുടെ കവർ അഴിക്കാം. അതാ നമ്മൾ 2 കവറ് പാക്ക് ചെയ്തിട്ടുണ്ട്. 2 കവറിലായിട്ടാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മൾ അവസാനത്തെ കവർ കൂടി നമ്മളിതേ റബ്ബർ ബാൻഡൊക്കെ അഴിച്ചിട്ട് നമുക്ക് പതുക്കെ വെള്ളത്തിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഓരോ റെഡ് ടൈലിനും പിടിച്ചിട്ട് ഈ ബേസിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം കേട്ടോ. അലമ്പാക്കി തുടങ്ങി അവന്മാർ. നമുക്ക് കുറച്ച് വെള്ളം കളയാം. ഇങ്ങനെ നമ്മൾ ആദ്യത്തെ റെഡ് ടൈലിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ബേസിലേക്ക് പതുക്കെ അങ്ങോട്ട് ദേ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പിടിക്കാം. ദേ നമ്മൾ രണ്ടാമത്തെ ആൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മൂന്നാമത്തെ ആൾ, നമ്മുടെ നാലാമത്തെ ആൾ, അഞ്ചാമത്തെ ആൾ, ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റ് ആളെയും കൂടി നമ്മുടെ ബേസിനിലേക്ക് ഇറക്കി വിടാം കേട്ടോ. ദേ നമ്മുടെ ആറാമത്തെ ആൾ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ 6 പേര് നമ്മുടെ ബേസിലേക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ അവരുടെ സൈസൊക്കെ കണ്ടില്ലേ. അപ്പോൾ ദേ നമുക്ക് പതുക്കെ സൈഡിൽ വെച്ചിട്ട് ഓരോരുത്തരുടെ സൈസ് ഒന്ന് അളന്നിട്ട് നമുക്ക് പതുക്കെ ഓരോരുത്തർ ഓരോരുത്തരുടെ ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് പതുക്കെ ടേപ്പ് എടുക്കാം. നമുക്ക് സൈസ് ജസ്റ്റ് ഒന്ന് അളക്കാം കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ പതുക്കെ ദേ അവരെടുത്തിട്ട് ഓരോരുത്തരെ എടുത്തിട്ട് നമുക്ക് പതുക്കെ ദേ സൈസ് കളക്കാട്. അതേ കണ്ടില്ലേ, ഏകദേശം 6 ഇഞ്ച് ഉണ്ട് കേട്ടോ. ടൈലടക്കം 6 ഇഞ്ചാണ് സൈസ് വരുന്നത്. അപ്പോൾ ദേ ഈ സൈസുള്ള റെഡ് ടൈലാണ് നമ്മളിൽ 6 എണ്ണം കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ പതുക്കെ നമുക്ക് ഇവനെ ആദ്യം റിലീസ് ചെയ്യാം, എന്നിട്ട് ഇവരെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് പതുക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇവനെ ഇങ്ങോട്ട് ദാ പതുക്കെ ഇങ്ങോട്ട് റിലീസ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യത്തെ റെഡ് ടൈൽ നമ്മളിതാ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് പൊടാ പൊക്കോ പൊക്കോ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമുക്ക് ദേ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം. അതിന് നമുക്ക് ബേസ് നമുക്ക് ആദ്യം തന്നെ ഇതാ ടാങ്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കാം കേട്ടോ. എന്നിട്ട് ഓരോരുത്തരെ പിടിച്ചിട്ട് നമുക്ക് ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം. അപ്പോൾ ഇതാ നമ്മൾ ബേസ് നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഓരോരുത്തരെ പിടിച്ചിട്ട് നമ്മളിത് നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാൻ പോവാണ് കേട്ടോ. അത് നമ്മുടെ രണ്ടാമത്തെ റെട്ടേലിനെ പിടിക്കാൻ പോവാണ്. അപ്പോൾ ദേ നമ്മൾ ഇറക്കി വിടാണ്. പൊക്കോ. അത് രണ്ടാമത്തെ ആളെ വിട്ടിട്ടുണ്ട്. ഇനി ബാലൻസ് നമുക്ക് 4 പേര് കൂടി ഉണ്ട് കേട്ടോ. മൂന്നാമത്തെ ആൾ കൂടി നമ്മൾ പിടിച്ചിട്ടുണ്ട്. ദേ പോയിട്ടുണ്ട് കേട്ടോ ആൾ. ദേ മൂന്നാമത്തെ ആളും പോയി. ഇനി നാലാമത്തെ ആൾ ആരെ പിടിക്കും? അവനെ പിടിക്കാം. ദേ ഇവിടെ നാലാമത്തെ റെട്ടയിലും ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി ദേ അഞ്ചാമത്തെ ആളെ നമ്മൾ വിടാൻ പോവാണ് കേട്ടോ. പൊക്കോ. അപ്പോൾ ഇനി ഒരാളും കൂടി ഉണ്ട്. അവനെ നമ്മുടെ ഫ്രണ്ട് റിലീസ് ചെയ്തിട്ട് നമ്മുടെ ടാങ്കിലേക്ക് നമ്മൾ പെട്ടെന്ന് വിട്ടുപോയി ഇവൻ്റെ കാര്യം. കാരണം നമ്മൾ ഫിഷിനെ മേടിക്കുമ്പോൾ എപ്പോഴും റിലീസ് ചെയ്യുന്നത് പകുതി ഞാനും പകുതി നമ്മുടെ ഫ്രണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, അത് നമ്മുടെ ഫ്രണ്ട് റിലീസ് ചെയ്യും കേട്ടോ. നമ്മുടെ ഫ്രണ്ട് നമ്മുടെ ലാസ്റ്റ് നമ്മുടെ റെഡ് ടൈലിനെ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാൻ പോവാണ് കേട്ടോ. പേടിയുണ്ടോ? പതുക്കെ വിട്ടോളൂ. ആ അപ്പോൾ ദേ അവന് നമ്മുടെ റെഡ് ടൈലിനെ അങ്ങോട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയട്ടെ ഫ്രണ്ട്സ്, നമ്മൾ നോക്കി നിൽക്കുക തന്നെ ദേ അതിൽ നിന്നൊരു മാങ്ങ വേണം ഇതിലേക്ക് വീണു കേട്ടോ. അത് നമുക്ക് വേഗം അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കളയാം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടന്ന് അവർ ചീയും. അപ്പോൾ ദേ പതുക്കെ നമുക്കിതിവിടെ വെച്ചിട്ട് നമുക്ക് ആദ്യം മാങ്ങ എടുത്ത് കളയാം. ഈ പൈപ്പുകളൊക്കെ നമ്മുടെ റെഡ് ടൈലിനെ ഹൈഡ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം മാങ്ങ എടുത്ത് കളയാം, എന്നിട്ട് നമുക്ക് ഈ പൈപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇതായിരുന്നു ആ മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ടാണ് എടുത്തത്, നെറ്റ് തപ്പിയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മാങ്ങ എനിക്ക് കഴിക്കാൻ കുറച്ച് പേടിയുണ്ട്, കാരണം മഴയും കാര്യങ്ങളൊക്കെ പെയ്യണ കാരണം പുഴു ഉണ്ടാവും നന്നായിട്ട്. അപ്പോൾ നമുക്കിത് കളയാം പോമാങ്ങ. അപ്പോൾ നമുക്കിതാ നമ്മുടെ പൈപ്പുകൾ ദേ 4 എണ്ണം നമുക്കിത് ഇതിൻ്റെ ഉള്ളിലേക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഇടാം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ദാ നമ്മുടെ റെഡ് ടൈലിനെ ഫുള്ളായിട്ട് നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ പൈപ്പിന് കഷ്ണമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ അരാപ്പം ദാ ഇവിടെ കിടന്ന് നടക്കുന്നുണ്ട്. അവന്മാരെപ്പോഴും നോക്കിയത് നമ്മുടെ ഷാർക്കിൻ്റെ ഒപ്പമാണ് കേട്ടോ. കണ്ടില്ലേ ഷാർക്കോള്. അതേ നമ്മുടെ റെഡ് ടൈൽ ആ സൈഡിലായിട്ടുണ്ട്. ദേ നമ്മൾ പൈപ്പൊക്കെ വെച്ചിട്ടുണ്ട്. 2-3 എണ്ണം പൈപ്പിനുള്ളിൽ കയറിയിട്ടാ, ബാക്കി 3 പേരായിട്ടാണ് അവിടെ ഇരിക്കണത്. അപ്പോൾ ദേ ഇതൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ ഇതിൻ്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ തന്നെ പറയാം കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ കുഞ്ഞൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ റെട്ടൈലിൻ്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ 560 രൂപയാണ് വരുന്നത്. ഏകദേശം 6 ഇഞ്ച് സൈസുള്ള നമ്മുടെ റെഡ് ക്യാറ്റ് ഫിഷിന് വെറും വരുന്നത് 560 രൂപയാണ്. ഓൾ കേരള കൊറിയറും കാര്യങ്ങളൊക്കെ പോസിബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ വെച്ച് പറയാൻ കാരണം നിങ്ങൾ ഒരാളെ കാണിക്കാൻ വിട്ടുപോയി, വേറെ ആരുമില്ല. നമ്മുടെ ദാ ഈ ഒരു ടാങ്ക് കണ്ടില്ലേ, ഈ ടാങ്കിൻ്റെ ഉള്ളിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട് കണ്ടില്ലേ. ദാ ഒരു കുഞ്ഞനാമയാണ് കേട്ടോ, അതൊക്കെ എടുക്കുന്ന കണ്ടില്ലേ, ഭയങ്കര ചെറുതാണ്. അതിൻ്റെ ഷെല്ലൊക്കെ ഭയങ്കര സോഫ്റ്റാണ്, തീരെ ചെറുതാണ്. അപ്പോൾ നമ്മൾ ഉറുമ്പൊക്കെ നല്ല രീതിക്ക് കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പതുക്കെ ദാ ഈ ടാങ്കിനുള്ളിലേക്ക് വെച്ചിട്ട് ഈ കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ ഒരു ആമ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ കല്ലും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആളൊന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് പതുക്കെ നമ്മുടെ ഈ തോട്ടിലേക്കോ അല്ലെങ്കിൽ പുഴയിലോ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് നമുക്ക് ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കട്ടെ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്ന് നമ്മുടെ വീഡിയോസ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പെറ്റ്സിന് സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ടൊരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, പെറ്റ്സ് ഫോർ you എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു 1000 സബ്സ്ക്രൈബേഴ്സിനോട് അടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ. പിന്നെ അത് നമ്മൾ സെയിൽ പോസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ഇടുന്നത് ഫ്രീ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും bye bye from Mr Supermenon.